ലോകസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു വകതിരിവും കോൺഗ്രസ് കാണിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് വടകരയിലെയും ആലപ്പുഴയിലെയും സ്ഥാനാർത്ഥിത്വങ്ങൾ. വടകരയിൽ ഷാഫി പറമ്പിലെങ്ങാനും ജയിച്ചാൽ അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനം തന്നെ രാജിവെക്കേണ്ടി വരും. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ഷാഫി പറമ്പിലിന് കഴിഞ്ഞ തവണ പക്ഷേ ഭൂരിപക്ഷത്തിൽ കുത്തനെയാണ് ഇടിവുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഇ ശ്രീധരനോട് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന് മാത്രമായിരുന്നു ഷാഫിയുടെ വിജയം. ഷാഫി പറമ്പിലല്ലാതെ മറ്റേത് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് രംഗത്തിറക്കിയാലും മണ്ഡലം കൈവിട്ടുപോകാൻ തന്നെയാണ് സാധ്യത. ബി ജെ പി സംസ്ഥാനത്ത് ഭരിക്കുന്ന ഏക മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന പാലക്കാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പിക്ക് നൽകാനാണോ ഷാഫി വടകരയിൽ മത്സരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഷാഫി മാത്രമല്ല കോൺഗ്രസ് നേതൃത്വവും മറുപടി പറയേണ്ടി വരും. ഷാഫിയെ വിജയിപ്പിച്ചാൽ കേരള നിയമസഭയിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന പ്രചരണം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ തന്നെ ശക്തമാണ്. പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് യു ഡി എഫിന് അഗ്നിപരീക്ഷയാകുമെന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിനും സംശയമില്ല. ഈ യാഥാർത്ഥ്യം കൂടി പരിഗണിച്ചാണ് k muraleedharan എ വടകരയിൽ നിന്നും മാറ്റരുതെന്ന അഭ്യർത്ഥന ലീഗ് നേതൃത്വം നടത്തിയിരുന്നത്. എന്നാൽ റിയാലിറ്റി മനസ്സിലാക്കാതെ എടുത്ത തീരുമാനം അടിച്ചേൽപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സീറ്റ് നിർണയ ചർച്ചയിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ സുധാകരനും രമേശ് ചെന്നിത്തലയും മാത്രമല്ല സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും നിലവിൽ വിമർശനം നേരിടുന്നുണ്ട്. വടകരയ്ക്ക് സമാനമായ തെറ്റായ തീരുമാനമാണ് ആലപ്പുഴയുടെ കാര്യത്തിലും കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യസഭയിൽ ഇനിയും വർഷങ്ങളുടെ കാലാവധി ബാക്കി നിൽക്കെ അതൊന്നും പരിഗണിക്കാതെയാണ് ആലപ്പുഴയിൽ മത്സരിക്കുവാൻ kc venugopal തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യസഭയിലെ സീറ്റ് പോകുകയാണെങ്കിൽ പോകട്ടെ എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇതാകട്ടെ പൊതുസമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശവുമാണ്. ലോകസഭയിൽ വലിയ ഭൂരിപക്ഷമുള്ള ബി ജെ പി സഖ്യത്തിന് രാജ്യസഭയിലെ ഭൂരിപക്ഷത്തിന് നാല് സീറ്റുകളുടെ കുറവ് മാത്രമാണുള്ളത്. kc venugopal ആലപ്പുഴയിൽ വിജയിച്ചാൽ അദ്ദേഹം രാജിവെക്കുന്ന രാജ്യസഭാ സീറ്റ് ബി ജെ പിയാണ് കൊണ്ടുപോകുക. രാജസ്ഥാനിൽ നിന്നും കെ സി രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവിടെ ഭരണത്തിലുണ്ടായിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി അതല്ല. ഇപ്പോൾ രാജസ്ഥാൻ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവരുടെ സീറ്റ് നില വച്ച് നോക്കുമ്പോൾ രാജ്യസഭയിലേക്ക് ഒഴിവ് വന്നാൽ വിജയിക്കാൻ പോകുന്നതും ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയാകും. വീണ്ടും മോദി സർക്കാർ അധികാരത്തിൽ വന്നാലും അവരുടെ രാഷ്ട്രീയ അജണ്ട പാർലമെന്റിൽ നടപ്പാക്കണമെങ്കിൽ രാജ്യസഭയും കനിയേണ്ടതുണ്ട്. ആ രാജ്യസഭയിലെ പ്രതിപക്ഷത്തിന്റെ കരുത്ത് ചോർത്തുന്ന നിലപാടാണ് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ കോൺഗ്രസ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിലും ആലപ്പുഴയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ നേട്ടമുണ്ടാകാൻ പോകുന്നത് ബി ജെ പിക്കാണ്. അതാകട്ടെ വ്യക്തവുമാണ്. നിയമസഭയിലേക്കും രാജ്യസഭയിലേക്കും ബി ജെ പി പ്രതിനിധികളെ വിജയിപ്പിക്കാൻ ഷാഫിയെയും കെ സിയെയും വിജയിപ്പിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് ഇനി മുസ്ലിം ലീഗിനും മറുപടി പറയേണ്ടി വരും. കരുണാകരപുത്രി കാവിയണിഞ്ഞതിന് പിന്നാലെ ഇടതുപക്ഷത്തിന് ലഭിച്ചിരുന്ന മൂർച്ചയേറിയ മറ്റൊരായുധമാണ് കോൺഗ്രസിന്റെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. വടകരയിലും ആലപ്പുഴയിലും തൃശൂരിലും മാത്രമല്ല കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന പ്രചരണ തന്ത്രമാണിത്.
അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത് രണ്ട് എം എൽ എമാരാണ്. മട്ടന്നൂർ എം എൽ എ ആയ kk shailajaയാണ് വടകരയിൽ ഷാഫി പറമ്പിലിനോട് ഏറ്റുമുട്ടുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായ അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ടുകൾക്ക് വിജയിച്ച kk shailajaയ്ക്ക് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വന്നാലും മട്ടന്നൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ നിഷ്പ്രയാസം വിജയിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. ഇടതുപക്ഷത്തിന്റെ മറ്റൊരു കോട്ടയായ ചേലക്കരയിൽ നിന്നും മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. അദ്ദേഹം വിജയിച്ച് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയാലും ചേലക്കരയിൽ ഇടതുപക്ഷത്തിന് ഭയപ്പെടേണ്ട കാര്യമില്ല. സിറ്റിംഗ് ജനപ്രതിനിധികളെ മത്സരിപ്പിക്കുമ്പോൾ ഇടതുപക്ഷം പുലർത്തിയ ജാഗ്രതയാണ് കോൺഗ്രസ് ഇവിടെ കാണിക്കാതിരിക്കുന്നത്. ഇതിനെ മണ്ടൻ തീരുമാനമായി മാത്രമേ രാഷ്ട്രീയ കേരളത്തിന് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. വടകരയിലും ആലപ്പുഴയിലും വിജയിക്കാൻ പോകുന്നില്ലെന്ന ഉറച്ച ബോധ്യം കോൺഗ്രസിനെ നയിച്ചാലും ഇത്തരമൊരു തീരുമാനം അവർ കൈക്കൊള്ളാൻ സാധ്യതയുണ്ട്. കേവലം ഒരു മത്സരം എന്നതിലുപരി യാതൊരു വിജയപ്രതീക്ഷയും കോൺഗ്രസിന് ഈ മണ്ഡലങ്ങളിൽ ഇല്ലെങ്കിൽ അതൊരു വല്ലാത്ത ഗതികേട് തന്നെയാണ്. അതെന്തായാലും പറയാതെ വയ്യ.